ഹായ്, നമസ്കാരം. ഞാൻ ബാജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ പുതുപ്പള്ളിക്ക് അടുത്തുള്ള നമ്മുടെ എരമല്ലൂർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇവിടെ ഇങ്ങനെ ഒരു ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇങ്ങനെ ചുമന്ന ആമ്പൽ പൂക്കൾ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച എനിക്ക് കാണാനായിട്ട് ഇടയായി. അപ്പോൾ അതിൻ്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ നമ്മൾ ഇന്നുള്ളതെന്ന് പറയുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ ഏരമല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്നുള്ളത്. അപ്പോൾ നമ്മളിതിലേ പോയപ്പോഴത്തേക്കിന് ഇവിടെ കുറച്ച് സ്ഥലത്ത് ഒരു പത്തെഴുന്നൂറ്റമ്പത് ഏക്കറോളം സ്ഥലത്ത് നമ്മളെ പിങ്ക് കളറിലുള്ള ആമ്പൽ പൂ ഇങ്ങനെ പൂത്തിങ്ങനെ കിടക്കുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റി. നമ്മുടെ മനസ്സും കണ്ണും ഒക്കെ നിറയ്ക്കുന്ന രീതിയിലുള്ള ഒരു അത്ഭുത കാഴ്ചയായിരുന്നു അവിടെ. അപ്പം അവിടെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കിന് കുറേ ചേട്ടന്മാരൊക്കെ നിന്ന് ആമ്പൽപ്പൂ പറിക്കുകയും ഇത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ ദൂരെ നിന്ന് വരെ, ഞങ്ങൾ ഈ കണ്ട ഈ ചേട്ടനൊക്കെ എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങനെ പോകുന്ന വഴിയിൽ ഈ ഒരു ആമ്പൽ വസന്തത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കിന് ധാരാളം ആൾക്കാരാണ് ഈ ഒരു ആമ്പൽ വസന്തം കാണാനും. അപ്പോൾ ഈ ആമ്പൽ വസന്തത്തിൻ്റെ നടുക്കൂടൊക്കെ നമുക്കിങ്ങനെ ബോട്ടിങ്ങിനൊക്കെ പോകാനുള്ള സൗകര്യമൊക്കെ ടൂറിസമൊക്കെ വികസിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു പഞ്ചായത്ത് ഇത് ചെയ്തേക്കുന്നത്. ഈ പാടശേഖരം എന്ന് പറയുന്നത് ഒരു രണ്ട് മാസം മാത്രമേ ഉള്ളൂ ഈ ഒരു ആമ്പൽ വസന്തം എന്ന് പറയുന്നത്. അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പിന്നെ കൃഷിയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കൃഷി ചെയ്ത് വരുന്ന ആ ഒരു രണ്ട് മാസം ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്ന ആ ഒരു സമയത്താണ് ഇവിടെ ഇങ്ങനെ ആമ്പൽ വസന്തവും അതിങ്ങനെ ടൂറിസ്റ്റ് ആയിട്ട് ഒരുപാട് ആൾക്കാർ വന്ന് കാണുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ കണ്ണും മനസ്സും ഒക്കെ നിറയ്ക്കുന്ന ഒരു അത്ഭുത കാഴ്ചയാണ് ഈ ഒരു ആമ്പലുകൾ ഇങ്ങനെ ഏക്കർ കണക്കിന് ഇങ്ങനെ പിങ്ക് കളറിൽ ഇങ്ങനെ കിടക്കുന്ന ആ ഒരു മനോഹര കാഴ്ച. ഈ ഒരു ആമ്പൽ വസന്തത്തിൻ്റെ ആ ഒരു കാഴ്ചയെന്ന് പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് കൂടുതലായിട്ട് വരുന്നത്. ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് ഇത് ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് ഈ ഒരു ആമ്പൽപ്പൂ പറിച്ച് കളയുകയും ഇവിടെ കൃഷി ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു സസ്യമാണ് നമ്മുടെ ഈ ആമ്പൽ എന്ന് പറയുന്നത്. ഈ ഒരു ആമ്പലിൻ്റെ ചുവട്ടിൽ നിന്ന് ആയിരക്കണക്കിന് വിത്തുകളാണ് ഉണ്ടാകുന്നതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് പറിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാലും ഇത് നശിച്ചു പോകത്തൊന്നുമില്ല. അപ്പം ഇവിടെ ഇങ്ങനെയൊക്കെ കൃഷി കഴിഞ്ഞ് തന്നെ സ്വാഭാവികമായിട്ട് തന്നെ ഈ ഒരു ആമ്പൽ ഇങ്ങനെ വളർന്നു വരികയും ആ ഒരു മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ച കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞില്ലേ ബോട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് അപ്പുറത്തുനിന്ന് ബോട്ടിലൊക്കെ കയറിയിട്ട് നമുക്ക് ഈ ആമ്പലിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നമുക്ക് വരുന്ന ആ ഒരു നല്ലൊരു ഫീലാണ് നമുക്ക് തരികയൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഞാനിവിടെ വന്നപ്പോഴത്തേക്കിനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡിലൊക്കെ നിൽക്കുന്ന ആമ്പലുകൾ ഈ ആൾക്കാരൊക്കെ വരുന്ന ആൾക്കാരൊക്കെ അതിങ്ങനെ പിച്ചിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ സൈഡിലൊന്നും ആമ്പലുകളില്ല, ഇതിൻ്റെ ഈ സെൻട്രൽ ഭാഗത്തായിട്ട് ഒരുപാട് ആമ്പലുകൾ ഇതിങ്ങനെ നല്ല പിങ്ക് കളറിൽ ഇങ്ങനെ കിടന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വരുന്നവരൊക്കെ, ഇപ്പം ഞാൻ തന്നെ രണ്ട് മൂന്നെണ്ണം പിച്ചി അതിനകത്തുനിന്ന്. അപ്പം ഈ വരുന്നവരൊക്കെ ഇങ്ങനെ ആമ്പലുകൾ ഇങ്ങനെ സൈഡിൽ നിൽക്കുന്ന ആമ്പലുകളൊക്കെ ഇങ്ങനെ പിച്ചിക്കൊണ്ട് പോവുകയും പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത് ആ ഒരു സെൻട്രൽ ഭാഗത്തായിട്ട് ഏകദേശം എണ്ണൂറ്റി അമ്പത് ഏക്കറിനകത്താണ് ഈ ഒരു ആമ്പൽ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പം വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പം നിങ്ങളൊക്കെ ഈ കോട്ടയം സൈഡിലൊക്കെ നിങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വരണം. അപ്പോൾ ഇവിടുത്തെ ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.